ഇന്നത്തെ കളി ഒഡീഷ ജയിച്ച് നാളത്തെ കളി ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കളി ഇവര് ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഷീൽഡ് എങ്ങനെ കിട്ടും?
എന്താണ് ശരത്തെ, ISL പുതിയ ന്യൂസ് ഒക്കെ എന്തൊക്കെയുണ്ട്?
കൊറേ ഉണ്ടല്ല.
എന്നാ പറ, സമയം കുറെ ഉണ്ടല്ല.
പറയാലാ, അതിനെന്താ, ഇന്ന് ഞങ്ങളുടെ ആശാനും കരൺജിത്തും കൂടി ഒരുമിച്ച് പത്രസമ്മേളനത്തിലെത്തും.
കരൺജിത്തല്ലേ ഈ സീസൺ കഴിയുമ്പോ നിങ്ങളുടെ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിരമിക്കാൻ പോണ ഗോളി?
ആ, അങ്ങനെ കേക്കണ്ട്. ഗുർവീത്തിനെ ഞങ്ങളുടെ ടീമിലെത്തിക്കുന്നുള്ളൊരു കരക്കമ്പി ഞങ്ങൾ കേട്ട്.
സച്ചി സുരേഷിന് ഇപ്പൊ പരിക്കാണല്ലോ. പിന്നെ കരൺജിത്ത് ഈ സീസണിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നിങ്ങൾക്ക് ഒരു ബാക്കപ്പ് ഗോളി ഇല്ല. അതിനാണ് ഗുർമീത് സിംഗ്. കറക്റ്റ് അല്ലേ?
പിന്നെ ഇന്നലത്തെ കളിയിൽ നിങ്ങളുടെ ഗോവയും മുംബൈയും പോയിന്റ് ഡ്രോപ്പ് ചെയ്തത് വളരെ നല്ല തീരുമാനമായി.
അതെന്താ?
അതുകൊണ്ട് ബാക്കി എല്ലാ ടീമിനും ഷീൽഡിലേക്ക് എത്താൻ ഒരു അവസരമായി.
അതെ, എനിക്ക് ടീം രണ്ടാ രണ്ട്.
അതിന്
മോഹൻ ബഗാനെ നിങ്ങൾ എല്ലാരെക്കാളും ഒരു കളി പുറകിലാ. അതാണെങ്കിൽ ദുർബലരായ ജംഷഡ്പൂരിനോട്.
ദുർബലരായ ജംഷഡ്പൂരാ? നീ എവിടെ നോക്കി പറയണേ?
അളിയാ, ഞങ്ങള് നല്ല ഫോമിലാ.
ജംഷഡ്പൂരും.
ഞങ്ങൾ അവസാനത്തെ 5 കളി തോറ്റിട്ടില്ല.
ജംഷഡ്പൂരും.
അവസാനത്തെ 5 കളിയിൽ 3 കളി ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്.
ജംഷഡ്പൂരും.
ഞങ്ങൾ ടേബിളിൽ തേർഡ് പൊസിഷനിൽ നിൽക്കണേ.
ജംഷഡ്പൂരും.
അതെങ്ങനെ?
സോറി, മൂന്നാം സ്ഥാനമല്ല, മൂന്നിന്റെ കൂടെ 3 കൂട്ടി ആറാം സ്ഥാനം.
അളിയാ, ഇന്നത്തെ കളി ജയിച്ചിട്ട് വേണം ഷീൽഡിലേക്കുള്ള ഞങ്ങളുടെ പോരാട്ടം മുറുക്കാൻ.
അതെ, ഇന്നത്തെ കളി ജയിച്ച ആരും മോഹൻ ബഗാന് ഷീൽഡ് തരില്ല.
അറിയാം, പക്ഷെ കൂട്ടത്തിൽ ഏറ്റവും ചാൻസ് ഞങ്ങൾക്കാവില്ലേ? പിന്നെയുള്ള കളികളൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഷീൽഡ് സ്വന്താക്കിക്കൂടെ?
ഇന്ന് നിങ്ങൾ തോക്കും. അപ്പൊ നിങ്ങളുടെ ഡയലോഗ് എന്താന്ന് ഞാൻ പറയട്ടെ. നമ്മൾക്ക് ഇപ്പൊ ഒരേ കളിയായി, ഇത്ര നാളൊരു കളി ഞങ്ങൾക്ക് കുറവായിരുന്നു, ഇപ്പൊ സെയിം സെയിം ആയി. ഇനി നമുക്ക് എല്ലാവർക്കും ഷീൽഡിലേക്ക് ചാൻസ് ഉണ്ടെന്നാവും.
അതൊക്കെ പോട്ടെ, ബംഗളൂരുവിന് ടിക്കറ്റ് വിറ്റ് പോകാൻ വേണ്ടിട്ട് മഞ്ഞപ്പുടേനെ ചൊറിഞ്ഞു എന്ന് കേട്ടൂല, ഉള്ളതാണ്?
ഞങ്ങളെ ചൊറിഞ്ഞു, ഞങ്ങൾ തിരിച്ചൊരു മാന്ത് കൊടുത്തു. അതങ്ങനെയാണല്ലോ, ഞങ്ങളെ ചൊറിഞ്ഞാ ഞങ്ങൾ കയറി മാന്തു.
<laughs> എന്തായിരുന്നു സംഭവം?
നീ റീല് കണ്ടില്ലേ, ഓപ്പൻ ഹൈമറിലെ ഡയലോഗ് ഇട്ട് ഞങ്ങളെ ചൊറിയാൻ വന്നാണ്. ഞങ്ങള് വിടോ, വാത്സല്യത്തിലെ മമ്മൂക്കയുടെ ഡയലോഗ് അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്ത്.
മനുഷ്യനാവട ആദ്യം, എന്നിട്ടുണ്ടാക്കുന്ന നിലയും വിലയും. ആ ഡയലോഗാണ്
ആദ്യം, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും. അതും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
അത് തന്നെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ബാംഗ്ലൂരിന് റീച്ച് കിട്ടാൻ ഞങ്ങൾ വേണം.
എന്നാ കളി
നാളെ ബംഗളൂരു തന്നെ. ബംഗളൂരുവിൽ ഫുള്ള് മലയാളീസ് ആണല്ലോ, അപ്പൊ അവരെയൊക്കെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് സ്റ്റേഡിയത്തിൽ എത്തിക്കണം, അത് തന്നെ ഉദ്ദേശം.
നൈസ്.
ഇന്നലത്തെ കളി ഒഡീഷ ജയിച്ചു, ഈസ്റ്റ് ബംഗാളിനെ 2-1 തോൽപ്പിച്ചേ. അവരിപ്പോ ടേബിൾ ടോപ്പിൽ 35 പോയിന്റോടെ നിക്കാ 17 കളിന്ന്.
ഷീൽഡിന് വേണ്ടിയുള്ള പോരാട്ടം മുറുകുന്നു.
5 ടീമിനും നല്ല ചാൻസ് ഉണ്ട്.
കൂടുതൽ ഞങ്ങളുടെ മോഹൻ ബഗാനല്ലേ?
പക്ഷെ നിങ്ങൾ ഇന്ന് തോക്കൂലോ.
ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് ജയിക്കാൻ ഒരു ജംഷഡ്പൂരും ആയിട്ടില്ല മോനെ.
7 കളി നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കളിച്ചതിൽ 3 എണ്ണം നിങ്ങൾ ജയിച്ച അഹങ്കാരമാണോ? എന്നാ അവര് 3 കളി ജയിച്ചിട്ടുണ്ട്, ഒരു കളി സമനില.
1-ാം തീയതി ഒന്നാം സ്ഥാനത്തിലേക്ക് എത്താനുള്ള വഴി ദൈവം തുറന്നു തന്ന ദിവസം മോനെ ഇന്ന്. അതുകൊണ്ട് തോൽക്കാൻ ഞങ്ങൾക്ക് ആവില്ല മക്കളെ, അത് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ.
ജയിച്ചാ നിങ്ങൾക്ക് കൊള്ളാം, ഞാൻ പ്രാർത്ഥിക്കാം.
എന്ത് പ്രാർത്ഥിക്കാന്ന്? തോൽക്കാനാ?
ഷീൽഡിന്റെ കാര്യമല്ല അളിയാ, റിസ്ക് എടുക്കാൻ പറ്റൂല.
അത് ശരി.
അപ്പൊ ശരി, കളി കഴിഞ്ഞാണ്.
അല്ല, നീ എങ്ങോട്ടാ പോണേ?
ഡ്യൂൺ പാർട്ട് 2 എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, 4DX കാണാൻ പോവാ, പോയിട്ട് വരാം.
അതെന്തുവാ?
നാളെ നിങ്ങൾ കളി തോറ്റ് ഇവിടെ വിഷമിച്ചിരിക്കുമ്പോ ഞാൻ ഇത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
പോടാ.